ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ സംഘമടക്കം തിരച്ചിലിനായി അവിടെ എത്തിയിരിക്കുന്നു. ഏകദേശം ഏഴ് മണിയോടുകൂടി പൂർണ്ണമായും തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. വി വി അരുൺ തുടരുന്നുണ്ട്. അരുൺ, നമുക്ക് കാണാൻ സാധിക്കും ഇപ്പോഴും ബെയിലി പാലത്തിൽ സൈന്യമടക്കമുള്ള പ്രവർത്തക സന്നദ്ധ പ്രവർത്തകരടക്കം ഉണ്ട്. ഏകദേശം ഇപ്പോൾ സമയം ആറ് അൻപത്തി മൂന്നായിരിക്കുന്നു. ഏഴ് മണിയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കുന്നു മനസ്സിലാക്കുന്നു. പ്രതികൂലമായി കാലാവസ്ഥയും നിൽക്കുന്നുണ്ട്. പ്രകൃതിയുടെ കലിതുള്ളിയുള്ള വിളയാട്ടം അവിടെ അവസാനിച്ചില്ല എന്ന് തോന്നുന്നു. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട് അല്ലേ അരുൺ?
തീർച്ചയായിട്ടും മഴ മാറാതെ നിൽക്കുന്നു. അത് ആ രീതിയിലുള്ള ആശങ്ക തന്നെയാണെങ്കിലും ശക്തി നേരത്തേക്കാൾ കുറഞ്ഞു എന്ന് നമുക്ക് വേണം അങ്ങനെ മനസ്സിലാകുന്നുണ്ട്. സുരക്ഷാസേന, ഈ രക്ഷാപ്രവർത്തകർ ഓരോ ട്രൂപ്പുകളായി, ഓരോ സംഘങ്ങളായി പുറത്തേക്ക് പോകുന്നു. അടുത്ത ടീമും തയ്യാറെടുക്കുന്നു. കൃത്യമായി ഓരോ സ്ഥലത്തേക്കും ആവശ്യമുള്ള ഓരോ പ്രദേശത്തെയും ദുരന്തമുണ്ടാക്കിയ വ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ടുള്ള ടീം അംഗബലമാകും ഓരോ സംഘത്തിലും ഉണ്ടാവുക. എല്ലായിടത്തും കുറഞ്ഞത് മുപ്പത് പേരെങ്കിലും വേണമെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ആ മുപ്പത് എന്നൊരു നിയതമായ കണക്കാകില്ല. അതിനപ്പുറത്തേക്ക് കൃത്യമായി ഓരോ സ്ഥലത്തും ആവശ്യമുള്ള അനുസരിച്ചുള്ള ടീമാണ് രൂപീകരിക്കുക. ആ ടീമാണ് രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ട് പോകുക. ഇപ്പോൾ അടുത്ത ടീമും ഈ പാലം കടന്ന് മുന്നോട്ട് പോകുന്നു. അതിൽ പോലീസ് ഉദ്യോഗസ്ഥരും ആർമി ഉദ്യോഗസ്ഥരും ഒക്കെ ഉണ്ട്. സംയുക്തമായ ഒരു ടീമിനെയാണ് ഇതിലേക്ക് നിയോഗിക്കുന്നത്. ആ സംഘങ്ങൾ ഓരോ ഓരോന്നായി ഓരോ ഓരോന്നായി തയ്യാറെടുക്കുകയാണ്. കൂടുതൽ ഉദ്യോഗസ്ഥർ, രക്ഷാപ്രവർത്തകർ ഇവിടേക്ക് എത്തുന്നു. ഏഴ് മണിക്ക് അതിന്റെ പൂർണ്ണ തോതിൽ, പൂർണ്ണാർത്ഥത്തിൽ ദൗത്യം ആരംഭിക്കാനാകുമെന്ന പ്രതീക്ഷയാണ് സേനാ കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. അങ്ങനെയാണ് ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കിയത്. ഇന്നലെ ജില്ലാ കളക്ടർ വാർത്താ സമ്മേളനത്തിൽ പറയുമ്പോഴും അത്തരം ഒരു സൂചനകളാണ് നൽകിയത്. ഇത് ഓരോ മേഖലകളാക്കി ദൂരെ കുറച്ചുകൂടി മുകളിലേക്ക് മുകളിലേക്ക് പോകേണ്ട ആളുകൾ ഒരുപക്ഷെ വാഹനങ്ങളിൽ അവിടേക്ക് എത്തിക്കും. അല്ലാത്തവർ കാൽനടയായി അവിടേക്ക് പോകും. അത് ആ യാത്രയാണ് നമ്മൾ കാണുന്നത്. ആ തയ്യാറെടുപ്പുകളാണ് നമ്മൾ കാണുന്നത്. ഈ വളരെ ദൂരം ഇനിയും സഞ്ചരിക്കേണ്ടതുണ്ട് ഈ രക്ഷാദൗത്യം അതിന്റെ സമാപനത്തിലെത്താൻ, രക്ഷാദൗത്യം പൂർണ്ണമാകാൻ. അത് എത്രത്തോളം വിജയമെന്ന് ആ അവസാന ഘട്ടത്തിൽ വരെ അറിയാൻ കഴിയില്ല. പക്ഷെ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സംഘാംഗങ്ങൾ മുന്നേറുന്നത്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് അവരെ സർക്കാർ ഏകോപിപ്പിച്ച് നിയന്ത്രി നിയന്ത്രിക്കുന്നത്. മഴ ഒന്ന് മാറുന്നു എന്നുള്ള ശുഭകരമായ ഒരു വാർത്ത കൂടി ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാം. വളരെ ചെറിയ ചാറ്റൽ മഴയായി ഇപ്പോൾ അത് ഒതുങ്ങുന്നു. ശക്തമായ മഴ നേരത്തെ ഉണ്ടായിരുന്നു. ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ വേഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ട, ജീവൻ നഷ്ടപ്പെട്ട ഒരു ദുരന്തം കേരളക്കരയിൽ ഉണ്ടായിട്ടില്ല. ആ ഒരു ദുര ദുരിതാവസ്ഥയിൽ നിന്നുകൊണ്ട് ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. അത് എത്ര വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമോ, എത്ര വേഗത്തിൽ അത് മുന്നേറാൻ കഴിയുമോ, അതത്രയും ആശ്വാസമാകും മലയാളികൾക്ക് ആകെ ഉണ്ടാക്കുക. രാജ്യം തന്നെ കണ്ണീരോടെ കണ്ട ഒരു അപകടം, ഒരു രാത്രിയിൽ ഉറക്കത്തിൽ ഞൊടിയിട കൊണ്ട് സെക്കൻഡുകളുടെ വ്യത്യാസം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട ജനത, എല്ലാം ഒലിച്ചുപോയ ജനത, ഉറ്റവരെ ഉടയവരെ ഇല്ലാതായ നഷ്ടപ്പെട്ട ജനങ്ങൾ, ആ ജനങ്ങളുടെ കണ്ണീരൊപ്പുകയാണ് കേരളം. അവർക്ക് പരമാവധി ആശ്വാസം നൽകുകയാണ് കേരളം. എത്ര ആശ്വാസം നൽകിയാലും എത്ര ചേർത്ത് പിടിച്ചാലും മാറാത്ത മായാത്ത ദുഃഖം പേറുന്നവരാണ് ഈ നാട്ടുകാർ. അവരെ പരമാവധി ചേർത്ത് നിർത്തുക, പരമാവധി ആശ്വസിപ്പിക്കുക എന്ന വലിയ ദൗത്യമാണ്, വെല്ലുവിളിയാണ് കേരള ജനത ഒന്നടങ്കം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ മുന്നണി നിൽക്കുന്നത് ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ ജനങ്ങളുമാണ്, പ്രദേശവാസികളാണ്, വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുണ്ട്, ഇന്ത്യൻ സേനയുണ്ട്. അത്തരത്തിൽ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ പരിശ്രമമാണ് നടക്കുന്നത്. ഇനിയും മരണസംഖ്യ ഉയരുമെന്ന് ഉറപ്പാണ്. ഒരുപക്ഷെ ഇരുന്നൂറ് പേരെ ഇരുന്നൂറ്റിയാറ് പേരെ കാണാനില്ലെന്ന കണക്കുകൾ തന്നെ ഏറ്റവും ആശങ്കയുണ്ടാക്കുന്നതാണ്. അതിൽ പോലും ചിലത് ചിലരുടെ ശരീരഭാഗങ്ങളാണ് നേരത്തെ ലഭിച്ചിട്ടുള്ളത്. അത്തരത്തിൽ അതിദാരുണമായ സംഭവം, കണ്ടു നിൽക്കാൻ കഴിയാത്തത്ര ദുഃഖം നിറഞ്ഞ ഒരു അന്തരീക്ഷം. ആ ദുഃഖമെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഇവിടെ ഈ രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. എത്രയും വേഗം ഇത് പൂർത്തിയാക്കണം. ഇവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു. ആ സ്കൂളിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. ഇവിടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന ഒരു മൈതാനമുണ്ടായിരുന്നു. ആ മൈതാനം പൂർണ്ണമായും ഈ പ്രകൃതിയുടെ കലിയിൽ ഈ പുഴ എടുത്ത് പോയി എന്നുള്ളത്. ഈ ഭാഗത്ത് എവിടെയോ ഒരു മൈതാനം ഉണ്ടായിരുന്നു. ഈ സ്കൂൾ സ്കൂളിന്റെ ഭാഗമാണ്. മറ്റ് നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പല സർക്കാർ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. പാർട്ടി ഓഫീസുകൾ ഇവിടെ ഉണ്ട്. അതിന്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഇപ്പോഴുമുണ്ട്. എവിടെയാണ് എന്ന് ഒരുപക്ഷെ ഈ ദുരന്തത്തിന്റെ ആദ്യ ദിനം തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയ, രക്ഷപ്പെടാൻ ഭാഗ്യം ലഭിച്ച ജനങ്ങൾ തിരിച്ചെത്തുമ്പോഴേക്കും എന്താണ് സംഭവിച്ചത്, ഏത് നാടെന്ന് പോലും ചോദിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ, ആ രീതി അത്രയധികം തകർച്ച ഈ നാടിന് ഉണ്ടായിരിക്കുന്നു. ഈ പുഴയ്ക്കപ്പുറത്ത് ഒരു അമ്പലമുണ്ടായിരുന്നു. ഈ നാട്ടുകാരുടെ, അത് ചൂരൽമലക്കാരുടെയും മുണ്ടക്കൈക്കാരുടെയും അട്ടമലക്കാരുടെയും ഒക്കെ സായന്തനങ്ങൾ അവർ ചെലവഴിച്ചിരുന്ന ഒരു പ്രദേശമാണ്. അതിന്റെ ഒരു ആൽമരം ഇപ്പോഴും ആ അമ്പലത്തിന്റെ അടയാളമായി, അമ്പലം ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവായി ഒരു ആൽമരം ഇപ്പോഴും അവിടെ നിൽക്കുന്നു. ആ ആൽമരം ഈ രക്ഷാദൗത്യത്തിൽ വലിയ പ്രധാനപ്പെട്ട ഒരു ഇടമായിരുന്നു ആദ്യഘട്ടം. അവിടെ റോപ്പ് അവിടെ വലിച്ചു കെട്ടിയാണ് രക്ഷാപ്രവർത്തകർ, സൈനികർ അപ്പുറത്തേക്ക് കടക്കുകയും പലരെയും രക്ഷിച്ച് ഇതുവഴി കൊണ്ടുവരികയും ചെയ്തത്. ആ ആൽമരത്തിന് ചുറ്റും പഴയ അമ്പലത്തിന്റെ തറ മാത്രം ഇപ്പോൾ അവശേഷിക്കുന്നു. അതിനപ്പുറത്ത് നിരവധി വീടുകളുടെ ഭാഗങ്ങളുണ്ടായിരുന്നു, വീടുകളുണ്ടായിരുന്നു. അവിടെ ഒരു നമ്മൾ കാണുന്നതിന് മുൻവശവും തേയില തേയില തോട്ടങ്ങളായിരുന്നു. അത് പലതും ഈ മണ്ണിനടിയിൽ, മണ്ണിന്റെ മണ്ണൊലിച്ചു വന്ന് അത് മൂടിയിരിക്കുന്നു. തൊട്ടപ്പുറത്ത് ഒരു ഒരു വിദ്യാലയം അവിടെയുമുണ്ട്, അംഗനവാടിയുണ്ട്. അത്തരം പല സ്ഥാപനങ്ങളും ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങളായി അവിടെ നിൽക്കുന്നു. ഒരു നാടിൻ്റെ ഒരു എല്ലാ പൊലിമയും എല്ലാ നന്മയോടും കൂടി കഴിഞ്ഞ ജനങ്ങൾ, പക്ഷെ അവരെ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ അവർ ഒന്നുമല്ല ഇല്ലാത്തവരായി മാറിയിരിക്കുന്നു, ഒന്നുമല്ലാത്തവരായി മാറിയിരിക്കുന്നു. അവരെ തിരിച്ചു പിടിക്കുകയാണ് കേരളം, അതിനവർക്കൊപ്പം നിൽക്കുകയാണ് കേരളം. ഏതായാലും രക്ഷാദൗത്യം ഇന്നത്തെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യ രണ്ട് സംഘങ്ങൾ ഇവിടെ നിന്ന് വേലിപ്പാലം കടന്ന്
അതുതന്നെയാണ് നമ്മൾ ആ ദൃശ്യങ്ങൾ.